നമസ്കാരം. ഗസ പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും അവസാനത്തെ അടവ് ഇസ്രായേൽ ഇപ്പോൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് അടവുകൾ അവർ പയറ്റി. എന്നാൽ ജൂതന്റെ ബുദ്ധിയേക്കാൾ ഇറാന്റെ ചിന്തയായിരുന്നു അവിടെയൊക്കെ വിജയിച്ചത്, അല്ലെങ്കിൽ ഹമാസിന്റെ ഹൂത്തികളുടെയൊക്കെ ചിന്തയായിരുന്നു വിജയിച്ചത്. ഉഗ്രപ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഗസയിൽ അവർ വർഷിച്ചു. മനുഷ്യ ശരീരത്തെ ഉരുക്കിക്കളയാൻ കഴിയും വിധത്തിലുള്ള ആയുധങ്ങൾ പ്രയോഗിച്ചു. അഭയാർത്ഥി ക്യാമ്പുകൾ, ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങളെ തിരഞ്ഞുപിടിച്ച് ആക്രമിച്ചു. വലിയ ബോംബുകൾ ഇത്തരം കേന്ദ്രങ്ങളിൽ വർഷിച്ചു. കുട്ടികളെയും പ്രായമായവരെയും ഒക്കെ കൊന്നുകളഞ്ഞു. എന്നാൽ ഇത്തരത്തിലുള്ള ഇസ്രായേലിന്റെ നീക്കങ്ങളെയൊക്കെ ഇവിടെ ഗസ നിവാസികൾ തോൽപ്പിച്ചു. അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ഇറാനും അതുപോലെ തന്നെ ഹമാസും ഹൂത്തികളും ഒക്കെ രംഗത്തുണ്ടായിരുന്നു. ചില പ്രത്യേക ഘട്ടങ്ങളിൽ യുദ്ധം നയിക്കാൻ ഇറാൻ തന്നെ നേരിട്ട് രംഗത്തിറങ്ങി. രണ്ട് ആക്രമണങ്ങൾ ഇസ്രായേലിനകത്തേക്ക് നടത്തി. എന്നാൽ ഇപ്പോൾ ഇസ്രായേൽ ഇറാനെ ഒരു മൂലക്കിരുത്തിയിരിക്കുകയാണ്. അതായത് അമേരിക്ക ഇറാൻ ആണവ കരാറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഇറാൻ സമ്മർദ്ദത്തിലാണ്. സമ്മർദ്ദത്തിലായിട്ടുള്ള ഇറാനെ ഇസ്രായേൽ ആക്രമിക്കും എന്ന വിധത്തിലുള്ള ചില ഭീഷണികൾ മുഴക്കുന്നുണ്ട്. എന്തായാലും ഇറാനെ പരമാവധി ഒരു മൂലക്കിരുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു സമയത്ത് തന്നെ ഗസയിൽ അവരുടെ ഏറ്റവും പുതിയ പദ്ധതിക്ക് അവർ തുടക്കം കുറിച്ചു. 2023 തന്നെ അവർ തീരുമാനിച്ചൊരു പദ്ധതിയാണ്. ഘട്ടം ഘട്ടമായി അവർ ആ പദ്ധതി നടപ്പിലാക്കി. ഏറ്റവും അവസാനം അവർ ഗസയെ മുഴുപട്ടിണിക്കിട്ടു. പച്ചവെള്ളം പോലും, തൊണ്ട നനക്കാൻ വെള്ളം പോലും ഗസയിൽ കിട്ടാത്ത ഒരു സാഹചര്യം അവർ സൃഷ്ടിച്ചു. ഇനിയാണ് ഇസ്രായേലിന്റെ ഏറ്റവും പുതിയ പദ്ധതി അവരെങ്ങനെയാണ് നടപ്പിലാക്കാൻ പോകുന്നത് എന്ന കാര്യം നമുക്ക് വ്യക്തമാകാൻ പോകുന്നത്. അതായത് മുഴുപട്ടിണിയിലേക്ക് പോയ ഗസ, ആര് മൂലമാണ് മുഴുപട്ടിണിയിലേക്ക് പോയത്? ഇസ്രായേലാണ് ഗസയിൽ മുഴുപട്ടിണി സൃഷ്ടിച്ചത്. ഏറ്റവും അവസാനം UAEയും ഇസ്രായേലും തമ്മിൽ ഒരു ധാരണയുണ്ടായിരുന്നു. അതായത് ഗസയിലേക്ക് മാനുഷിക സഹായങ്ങൾ എത്തിക്കുക, ഇസ്രായേലിന്റെ കൂടെ സഹായത്തോടു കൂടി മാനുഷിക സഹായങ്ങൾ എത്തിക്കാനാണ് UAE തീരുമാനിച്ചത്. 24 ട്രക്കുകൾ ഇതിന്റെ ഭാഗമായി ഗസയിലേക്ക് എത്തി. 24 ട്രക്കുകളിൽ ഒരെണ്ണം മാത്രമാണ് ഗസയിലേക്ക് എത്തിയത്. ബാക്കി ട്രക്കുകൾ ഇസ്രായേൽ സൈന്യം തന്നെ കൊള്ളയടിച്ചു. ഇത് നേരത്തെയും ഇത്തരത്തിലുള്ള ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് പല ഭാഗങ്ങളിൽ നിന്നും വന്ന സഹായങ്ങൾ അത് ഗസയിലേക്ക് എത്തിക്കാതെ പാതി വഴിയിൽ തടയുന്ന ഒരു സാഹചര്യമുണ്ടായി, കൊള്ളയടിക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ഇസ്രായേൽ ഇപ്പോൾ ഒരു പുതിയ സംവിധാനത്തിന് രൂപം നൽകിയിരിക്കുകയാണ്, ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ. ഈ ഒരു സംവിധാനവുമായി ബന്ധപ്പെട്ട് നമ്മൾ എവിടെയും നേരത്തെ ഇത്തരത്തിലൊരു സംവിധാനത്തെ കുറിച്ച് കേട്ടിട്ടില്ല, എവിടെയും വാർത്തയും വന്നിട്ടില്ല. എന്നാൽ ഗസ പിടിക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ രൂപീകരിച്ച ഒരു ഫൗണ്ടേഷനാണ് ഇത് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് എവിടെ നിന്നും ഒരു പച്ച വെള്ളം പോലും ഗസയിലേക്ക് എത്താത്ത സാഹചര്യത്തിൽ, ജീവൻ രക്ഷാ മരുന്നുകൾ എത്താത്ത സാഹചര്യത്തിൽ, തൊണ്ട നനക്കാൻ വെള്ളം കിട്ടാത്ത സാഹചര്യത്തിൽ, ഗസയിൽ ഇസ്രായേൽ തന്നെ നേരിട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക. അതിനുവേണ്ടിയാണ് ഈ ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന സംവിധാനം രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രായേൽ ആ നടപടിയിലേക്ക് കടന്നു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഹമാസിന്റെ പ്രാധാന്യം ഇല്ലാതാക്കാൻ ഇതല്ലാതെ ഇസ്രായേലിന് മുന്നിൽ മറ്റു വഴികളില്ല. ആയുധങ്ങൾ ഉപയോഗിച്ച് ഹമാസിനെ നേരിട്ടു. ഹമാസിന്റെ ശക്തിയെ ഇല്ലാതാക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല. അതുപോലെ തന്നെ ഹമാസിന്റെ ജനപ്രീതി, ഗസ നിവാസികൾ ഹമാസിനെ എത്രമാത്രം അംഗീകരിക്കുന്നുണ്ട്, ഹമാസിനെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് ഗസയിൽ നിന്നും പുറത്തു വരുന്ന ചില വാർത്തകളുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ചില വീഡിയോകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഹമാസിന്റെ പ്രാധാന്യം ഇല്ലാതാക്കണമെങ്കിൽ മുഴുവൻ പട്ടിണിയിലേക്ക് ഗസയെ ആദ്യം തള്ളിയിടുക, അതിനുശേഷം പട്ടിണി അകറ്റാൻ ഇസ്രായേൽ തന്നെ രംഗത്തെത്തുക. ഇസ്രായേൽ അങ്ങനെ പട്ടിണി അകറ്റാൻ രംഗത്തെത്തി ഗസ നിവാസികളെ കൂടെ നിർത്തുക, അങ്ങനെ ഹമാസിനെ ഇല്ലാതാക്കുക, പതുക്കെ പതുക്കെ ഗസയുടെ നിയന്ത്രണം ഏറ്റെടുക്കുക. ഇപ്പോൾ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്. അതായത് അമേരിക്കയും ഹൂത്തികളും തമ്മിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നു. അതുപോലെ തന്നെ അമേരിക്ക ഇറാൻ സംഘർഷങ്ങൾക്ക് അത്ര രൂക്ഷമായ ഒരു സാഹചര്യം ഇപ്പോഴില്ല. ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്, പല വിധത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതായത് നേരിയ പുരോഗതിയുണ്ട് എന്നൊക്കെയുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത്തരത്തിൽ ഇവിടെ അമേരിക്ക തൽക്കാലം ഒന്ന് പിന്മാറിയത് ഇസ്രായേലിന് വഴിവെട്ടാൻ വേണ്ടിയാണ് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇസ്രായേലിന്റെ ഈ ഒരു പദ്ധതി വിജയം കാണുമോ? അതിനു മുമ്പ് ഇസ്രായേലും ഇറാനും തമ്മിലൊരു യുദ്ധമുണ്ടാകുമോ? അത്തരത്തിലൊരു യുദ്ധം ഉണ്ടായാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിടിച്ചു നിൽക്കാൻ ഒരിക്കലും കഴിയില്ല. ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഒരാഴ്ചക്കിടെ 5 അറ്റാക്കുകളാണ് ഇസ്രായേലിനകത്തേക്കുണ്ടായത്. ഈ 5 അറ്റാക്കുകളും സെൻട്രൽ ഇസ്രായേലിനെയും അതുപോലെ തന്നെ ടെല്ലവീവിനെയും ബെൻഗുറിയാൻ എയർപോർട്ടിനെയും ഒക്കെ ലക്ഷ്യം വെച്ചാണ്. പലപ്പോഴും അപായ സൈറൺ മുഴങ്ങുന്നു, ആളുകൾ ബോംബ് ഷെൽട്ടറുകളിലേക്ക് ഓടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നു. ചിലപ്പോഴൊക്കെ ഇവിടെ ഇറാന്റെ പിന്തുണയുള്ള സംഘങ്ങൾ വിക്ഷേപിക്കുന്ന മിസൈലുകൾ ഇസ്രായേലിനകത്ത് പതിക്കുന്ന സാഹചര്യവും ഉണ്ടായി. അതായത് അയൺ ഡോമിന്റെയും അതുപോലെ തന്നെ Arrow air defence system, THAAD air defence system, ഇതിന്റെയൊക്കെ കണക്ക് കൂട്ടലുകൾ തെറ്റിക്കുന്ന വേഗതയിലുള്ള ഉഗ്രപ്രഹരശേഷിയുള്ള ആയുധങ്ങളാണ് ഹൂത്തികൾ വിക്ഷേപിക്കുന്നത്. അതായത് ഇസ്രായേലിന്റെ കണക്ക് കൂട്ടലുകൾ എവിടെയെങ്കിലും പിഴക്കുന്നുണ്ടെങ്കിൽ അത് ഹൂത്തികൾക്ക് മുന്നിലാണ്, ഇറാന് മുന്നിലാണ്. ഇറാനെ ഒതുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അതിന്റെ ഭാഗമായാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് പലപ്പോഴും ഉണ്ടാകുന്നത്. ഇറാൻ അമേരിക്ക ആണവ ചർച്ച പോലും അതിന്റെ ഭാഗമായാണ് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഏറ്റവും അവസാനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇസ്രായേൽ ഈ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഗസ പിടിക്കാൻ തന്നെയാണ് ഇസ്രായേലിന്റെ പദ്ധതിയെങ്കിൽ, അത്തരത്തിലൊരു പരിപാടിയുമായി ഇസ്രായേൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇറാന്റെ ആണവ പരീക്ഷണം അത് ഇസ്രായേലിനകത്തായിരിക്കും എന്നുള്ളതാണ്. ഗതികെട്ട ഒരു വിഭാഗം, അവർക്ക് മറ്റു വഴികളില്ല. ഇപ്പോൾ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇസ്രായേലിന്റെ എയർ ഡിഫൻസ് സിസ്റ്റം അത് പലപ്പോഴും പരാജയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ഹൂത്തികൾ പ്രയോഗിക്കുന്ന, ഹൂത്തികൾ വിക്ഷേപിക്കുന്ന ഏറ്റവും പുതിയ മിസൈലുകൾ, ആ മിസൈലുകളുടെ വേഗത എത്രമാത്രം ഉണ്ട് എന്നത് കണക്കാക്കാൻ ഈ എയർ ഡിഫൻസ് സിസ്റ്റത്തിന് കഴിയുന്നില്ല. ഇസ്രായേൽ വിയർക്കുകയാണ്. ഇസ്രായേലിന്റെ എയർ ഡിഫൻസ് സിസ്റ്റം നിന്ന് വിയർക്കുന്ന ഒരു സാഹചര്യമാണ്, നോക്കുകുത്തികളാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഹൂത്തികളുടെ ഭാഗത്തു നിന്നും തുടർച്ചയായ അറ്റാക്കുകൾ ഉണ്ടാകുന്നത്. എന്തായാലും ഇറാന്റെ ആണവ പരീക്ഷണവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ ഭയപ്പെടുന്നത് അത് തന്നെയാണ്. ഇറാന്റെ പരീക്ഷണം മിക്കവാറും അത് നടക്കുന്നത് ഇസ്രായേലിലായിരിക്കും. ഹൂത്തികൾ ഉപയോഗിച്ചായിരിക്കും ആ പരീക്ഷണം നടക്കുക.
അത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. നിലവിലെ പദ്ധതിയുമായി ഗസ പിടിക്കാൻ പരമാവധി പട്ടിണിക്കിട്ട് മരിച്ചു വീഴുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയാൽ, അല്ലെങ്കിൽ കുറച്ച് ആളുകൾ മരിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അവിടെ ഇസ്രായേൽ ഭക്ഷണവുമായി എത്തുന്നു. അതായത് മാലാഖമാരെ പോലെ ഇസ്രായേൽ അവിടെ എത്തുന്നു, ഇസ്രായേലിന്റെ ആളുകൾ അവിടെ എത്തുന്നു. ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന സംവിധാനത്തിലൂടെ, ആ സംവിധാനം വഴി മാത്രമേ ഗസക്കാർക്ക് ഭക്ഷണം കിട്ടുകയുള്ളൂ എന്ന ഒരു സാഹചര്യം ഇസ്രായേൽ സൃഷ്ടിക്കുന്നു. ഈ ഇത്തരത്തിലൊരു സാഹചര്യം സൃഷ്ടിക്കുന്നതിലൂടെ ഗസക്കാരെ കൂടെ നിർത്തുക, ഹമാസിനെ അവരുടെ പ്രാധാന്യം ഇല്ലാതാക്കുക, ഹമാസിനെ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തുള്ള ഇറാന്റെയും ഹൂത്തികളുടെയും ഒക്കെ പ്രാധാന്യം ഇല്ലാതാക്കുക, ഈ ഒരു ബുദ്ധിയാണ് ഇസ്രായേൽ ഇപ്പോൾ കാണുന്നത്. എന്നാൽ അതിനേക്കാൾ അപ്പുറം ഇറാൻ ചിന്തിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇറാന്റെ ചിന്തകളാണ് ഇസ്രായേൽ ഇതുവരെ അവരുടെ ദൗത്യം വിജയിപ്പിച്ചെടുക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോയത്. തീർച്ചയായും ഈ ഒരു പദ്ധതിയും ഇറാൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അടുത്തതായി ഇറാന്റെ ആണവ പരീക്ഷണം അത് ഇസ്രായേലിൽ നടക്കും. ആ ഒരു അവസ്ഥയിലേക്ക് ഇസ്രായേൽ കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട വിവരം.